السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على خير المرسلين وعلى آله وأصحابه الفائزين. بسم الله الرحمن الرحيم. ويقولون متى هذا الوعد إن كنتم صادقين. ആ നിഷേധികൾ ചോദിക്കുന്നു, മതാ ഹാദൽ വഅദു, എപ്പോഴാണ് ഈ വാഗ്ദത്ത സമയം? രണ്ടാമതും ഹയാത്തുണ്ട്, നമ്മൾ ദ്രവിച്ചാലും എല്ല് ജീർണിച്ചാലും നമ്മുടെ ശരീരമാകെ പൊടിഞ്ഞ് മണ്ണടിഞ്ഞാലും രണ്ടാമതും ഹയാത്താക്കി ജീവിതത്തിലേക്ക് തന്നെ കൊണ്ടുവരുമെന്നും അതിനെ തുടർന്ന് നടപടിയുണ്ടാകുമെന്നും ഒക്കെയുള്ള വാഗ്ദത്തം നിങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, അത് എപ്പോഴാണ്? ഇൻ കുന്തും സാദിഖീൻ, ആ വാദത്തിൽ നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ അതെപ്പോഴാണെന്ന് കൂടി പറയൂ. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, മാ യൻളുറൂന ഇല്ലാ സൈഹതൻ വാഹിദ. അതിനുള്ള മറുപടി അവർ ചോദിക്കുന്നത് ഇങ്ങനെയാണ്, അവരെന്നാൽ കാത്തിരിക്കാൻ അവർക്കുള്ളത് ഇല്ലാ സൈഹത്തം വാഹിദ, ഒരൊറ്റ കാഹളധ്വനി, അതുമാത്രമേ അവർക്ക് കാത്തിരിക്കാനുള്ളൂ. ആ കാഹളധ്വനി വരുന്നതോടുകൂടെ, അതിന്റെ മുഴക്കത്തോടുകൂടെ എല്ലാ കഥയും തീരും. ഇസ്രാഫീൽ അലൈഹിസ്സലാമിന്റെ ആ ഒരുത്ത്, ഒരു വിളിയാളം, അതേ അവർക്ക് പ്രതീക്ഷിക്കാനുള്ളൂ. ഇല്ലാ സൈഹത്തം വാഹിദത്തൻ തഅഖുദുഹും, അവരെ പിടികൂടുന്ന, വഹും യഖിസ്സിമൂൻ, അവർ ശണ്ട കൂടിക്കൊണ്ടിരിക്കെ, അവർ ശണ്ട കൂടിക്കൊണ്ടിരിക്കെ, അല്ലെങ്കിൽ അവർ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന എന്തുണ്ടോ അത് നടക്കുമ്പോൾ അവർക്ക് ബോധമില്ലാതെ അവർ അശ്രദ്ധയിലായി സാധാരണ പോലെ സുഖലോലുപരായി കഴിയുന്നവർ അങ്ങനെ കഴിയുമ്പോൾ, സാധുക്കൾ എങ്ങനെയാണോ കഴിയുന്നത് അങ്ങനെ കഴിയുമ്പോൾ, സാധാരണ ജീവിതം നയിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ പൊടുന്നനെയായിരിക്കും ആ ഒരു ഊത്തുണ്ടാവുക, അപ്രതീക്ഷിതമായ രീതിയിലും ടൈമിലും. അതാ തഅഖുദുഹും വഹും യഖിസ്സിമൂൻ, അവരവരുടെ ഇടപാടുകളുമായും അവരുടെ ജീവിത വിഷയങ്ങളുമായി തർക്കിച്ചും കലഹിച്ചും ശണ്ട കൂടിയും ഒക്കെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ പൊടുന്നനെയായിരിക്കും ആ സൈഹത്തും വാഹിദ എന്ന ആ കാഹളധ്വനി മുഴങ്ങുക. ഫലാ യസ്തതീഊന തൗസിയതൻ വലാ ഇലാ അഹ്ലിഹിം യർജിഊൻ.
പിന്നെ അവർക്ക് സാധിക്കൂല തൗസിയത്തൻ, അന്ത്യോപദേശങ്ങളൊന്നും നൽകാൻ അവർക്ക് സാധിക്കില്ല. വലാ ഇലാ അഹ്ലിഹിം യർജിഊൻ, അവർ അവരുടെ വീട്ടുകാരിലേക്ക് തിരിച്ചെത്തുകയുമില്ല. വീട് വിട്ട് പുറത്തു പോയവർ, അങ്ങാടിയിൽ പോയവർ, ജോലിക്ക് പോയവർ, അവർ ആ പോയടുത്ത് തന്നെ. തെങ്ങിൽ കയറിയിരിക്കുന്നവൻ തെങ്ങിൽ തന്നെ, കിണറിലിറങ്ങിയവനാണെങ്കിൽ അവൻ അവിടെ തന്നെ. അങ്ങനെ ഏതേത് ജോലിയിലും ഏതേത് അവസ്ഥയിലുമാണോ ഓരോരുത്തരും സാധാരണ പോലെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, അത്തരം ഏർപ്പെടുന്നതിനിടയിൽ സാധാരണ പോലെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആ സാഹചര്യത്തിൽ പൊടുന്നനെയായിരിക്കും അത് സംഭവിക്കുക. അപ്പോൾ അവർക്ക് എന്തെങ്കിലും മക്കളുടെ കാര്യത്തിലോ മറ്റോ ഒന്നും ഉപദേശിക്കാനോ എന്തെങ്കിലും ഒരു അന്ത്യോപദേശം നടത്താനോ ഒന്നും സാധിക്കില്ല. എല്ലാവരും അവിടെ മരിച്ചു വീഴുകയും ചെയ്യും. വലാ ഇലാ അഹ്ലിഹിം യർജിഊൻ, പോയവരൊന്നും തിരിച്ചു വരികയുമില്ല. എല്ലാവരും പോയടുത്ത് മരിച്ചു വീഴും. എവിടെയാണോ ഉള്ളത്, ഏതവസ്ഥയിലാണോ ഉള്ളത്, ഏതൊരു സാഹചര്യത്തിലും ശുഗലിലും ജോലിയിലും ഏർപ്പാടിലുമാണോ ഉള്ളത്, ആ അവസ്ഥയിൽ തന്നെ അവർ മരിച്ചു വീഴുന്നതാണ്. വനുഫിഖ ഫിസ്സൂർ ഫഇദാഹും മിനൽ അജ്ദാസി ഇലാ റബ്ബിഹിം യൻസിലൂൻ. അങ്ങനെ അവരേർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജോലിയിൽ പൊടുന്നനെ അവിചാരിതമായി ആ കാഹളധ്വനി വന്ന് എല്ലാവരും നശിച്ച് ആരും ബാക്കിയില്ലാത്ത ഒരു സാഹചര്യത്തിനു ശേഷം പിന്നീട് കാഹളത്തിൽ ഒരു ധ്വനി മുഴക്കപ്പെടും. വീണ്ടും ഒരു ഊത്ത്. ഇസ്രാഫീൽ അലൈഹിസ്സലാമിൻ്റെ ആ രണ്ടാമത്തെ ഊത്തിൻ്റെയും ആദ്യത്തെ ഊത്തിൻ്റെയും ഇടയിൽ ദീർഘവർഷങ്ങൾ ഗ്യാപ്പുണ്ടാകും. അതെത്രയാണെന്ന് അയിമ്മത്തിൻ്റെ വിവരണത്തിൽ അഭിപ്രായാന്തരമുണ്ടെങ്കിലും പൊതുവെ ഇമാമുകൾ പറയുന്നത് 40 വർഷമെന്നാണ്. ആദ്യത്തെ കാഹളധ്വനിക്ക് ശേഷം രണ്ടാമത് ഈ കാഹള മുഴക്കം 40 വർഷത്തിനു ശേഷമാണ് നടക്കുക. ആ രണ്ടാമത്തെ ഊത്തിന്റെ മുമ്പ് എല്ലാവരും സുഖകരമായി സുഷുപ്തിയിലായിരിക്കും. ആ ഇടവേളയിൽ ആർക്കും ഒരു ശിക്ഷയും നൽകപ്പെടാതെ നന്നായി ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരിക്കും. ഫഇദാഹും മിനൽ അജ്ദാസി ഇലാ റബ്ബിഹിം യൻസിലൂൻ. അങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും ഈ രണ്ടാമത്തെ ഊത്ത്. അപ്പോഴതാ അവർ മിനൽ അജ്ദാസി, അവരെ മറവ് ചെയ്ത ഇടങ്ങളിൽ നിന്നും ഇലാ റബ്ബിഹിം, അവരുടെ റബ്ബിൻ്റെ നാഥൻ്റെ സന്നിധിയിലേക്ക് യൻസിലൂൻ കുതിച്ചെത്തും. എവിടെയാണോ മറവ് ചെയ്തത് അവിടുന്ന്, മത്സ്യത്തിൻ്റെ വയറ്റിലാണ് അകപ്പെട്ട് മരിച്ചതെങ്കിൽ അവിടുന്ന്, മറ്റെവിടെയെങ്കിലും ആണെങ്കിൽ അവിടുന്ന്, കുഴൽക്കിണറിൽ വീണിട്ട് അവിടെ തന്നെ ആയിപ്പോയി പിന്നെ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ അവിടുന്ന്, മിനൽ അജ്ദാസി അവരെവിടെ മറവ് ചെയ്തുവോ അവിടങ്ങളിൽ നിന്നും അവർ കുതിച്ചെത്തും റബ്ബിൻ്റെ സന്നിധിയിലേക്ക്. അപ്പോൾ ആദ്യം എല്ലാവരും സർവരും മരിച്ചു വീഴാൻ വേണ്ടി ഇസ്രാഫീൽ അലൈഹിസ്സലാമിൻ്റെ ആ കാഹളത്തിലെ ഊത്ത് നടക്കുമ്പോൾ ഏതൊരാളും എന്തിലേർപ്പെട്ടുകൊണ്ടിരിക്കുന്നുവോ ആ നിമിഷം ഒരല്പം പോലും താമസിപ്പിക്കപ്പെടാതെ ഒരു മിഠായി വായിലിടാൻ വേണ്ടി കൈ വായിൻ്റെ അടുത്തെത്തിയെങ്കിൽ അത് വായിലേക്ക് എത്താത്ത വിധം, അതിനു സാധിക്കാത്ത വിധം, നേരത്തെ പറഞ്ഞ പോലെ തെങ്ങിൽ കയറി ഇറങ്ങാൻ സാധിക്കുന്നതിൻ്റെ മുന്നേ അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റൊരായത്തിൽ പറഞ്ഞിട്ടുണ്ട്, ലാ തഅതീകും ഇല്ലാ ബഗ്ത, ഖിയാമത്ത് നാൾ നിങ്ങളിലേക്ക് പൊടുന്നനെയല്ലാതെ വരില്ല. മുൻകൂട്ടിയിട്ടോ ഡേറ്റ് പറഞ്ഞിട്ടോ കുറേ സൂചനകളും അടയാളങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിലും ഈ ഒന്നിച്ച് ആ നശിക്കുക എന്നുള്ള ആ ഒരു സംഗതി അത് പൊടുന്നനെ തന്നെയായിരിക്കും. അതിനുശേഷം വർഷങ്ങളോളം കഴിഞ്ഞ് രണ്ടാമത്തെ ഊത്ത് നടന്നാലാണ് മിനൽ അജ്ദാസി ഇലാ റബ്ബിഹിം യൻസിലൂൻ, മറവ് ചെയ്ത ഇടങ്ങളിൽ നിന്ന് എവിടെയാണോ അവർ മറവ് ചെയ്യപ്പെട്ടത്, എവിടെയാണോ അവർ മരിച്ചു കിടക്കുന്നത്, അവിടങ്ങളിൽ നിന്ന് റബ്ബിൻ്റെ സന്നിധിയിലേക്ക്, റബ്ബ് ഉദ്ദേശിക്കുന്നിടത്തേക്ക് കുതിച്ചെത്തും. അതിനവർ നിർബന്ധിതരാകും. അവർ കരുതിക്കൂട്ടി മെനക്കെട്ട് ഓടിപ്പായാലൊന്നല്ല, മറിച്ച് ആ ഒരവസ്ഥയാണ് ഉണ്ടാവുക. കുതിച്ചങ്ങെത്തിക്കോളും. സുന്ദരമായി ഉറങ്ങിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണല്ലോ ഇത് സംഭവിച്ചത്. ഖാലു, അവര് വിളിച്ചു പറയും, യാ വൈലനാ മൻ ബഅസനാ മിൻ മർഖദിന, യാ വൈലനാ, നമ്മുടെ ഈ അവസ്ഥ എത്ര കഷ്ടമാണ്, എന്തൊരു നാശമാണ്, എത്ര പരിതാപകരം. മൻ ബഅസനാ മിൻ മർഖദിന, നാം ഈ ഉറങ്ങിക്കിടക്കുന്നിടത്ത് നിന്നും നമ്മുടെ ഈ നല്ല സുഖകരമായ ഉറക്കിൽ നിന്നും നമ്മെ ഉണർത്തിയതാരാണ്, ആരാണ് നമ്മളെ ശല്യം ചെയ്തത് എന്നവർ സങ്കടത്തോടെ ചോദിക്കും. ഹാദാ മാ വഅദ റഹ്മാനു വസദഖൽ മുർസലൂൻ. അല്പനിമിഷത്തിന് ശേഷം അവർക്ക് ബോധം വരും, ഇങ്ങനെയൊക്കെ ഒരു സാഹചര്യം വരാനിരിക്കുന്നു എന്ന് മുമ്പ് നമ്മളോട് അള്ളാഹുവിൻ്റെ ദൂതന്മാരൊക്കെ വന്ന് പ്രബോധനം ചെയ്തതാണല്ലോ, അതാണല്ലോ ഈ സംഭവിച്ചിരിക്കുന്നത്. ഹാദാ, ഈ പുനർജന്മം, ഈ രണ്ടാമത് കിട്ടിയ ജന്മം, വഅദ റഹ്മാൻ, റഹ്മാനായ റബ്ബ് വാഗ്ദത്തം ചെയ്തതാണല്ലോ. വസദഖൽ മുർസലൂൻ, മുർസലീങ്ങൾ പറഞ്ഞത് സത്യമായി പുലർന്നതാണല്ലോ. ഇത് സത്യമായി പുലർന്നതാണെന്ന് അന്ന് ബോധ്യപ്പെട്ടിട്ട് യാതൊരു നേട്ടവും അവർക്കുണ്ടാകാൻ പോകുന്നില്ല. ഒരു ഫലവും ഒരു രക്ഷയും അവർക്ക് കിട്ടുന്നതല്ല. കാരണം അഖറൂ ഹീന ലാ യൻഫഉഹുമുൽ ഇഖ്റാർ, ഇഖ്റാർ ഫലപ്പെടാത്ത, അംഗീകാരം ഫലപ്പെടാത്ത ഒരു ടൈമിലാണ് അവർ അംഗീകരിച്ചിരിക്കുന്നത്. അത് അംഗീകരിക്കാൻ നിർബന്ധിതരായി പോയതാണ്. ഇൻ കാനത് ഇല്ലാ സ്വൈഹതൻ വാഹിദ ഫഇദാ ഹും ജമീഉൻ ലദൈനാ മുഹ്ളറൂൻ. ഇൻ കാനത് ഇല്ലാ സ്വൈഹതൻ വാഹിദ, അതൊരൊറ്റ ശബ്ദമാണ്, ഒരു ഘോര ശബ്ദം. ഫഇദാഹും ജമീഉൻ ലദൈനാ മുഹ്ളറൂൻ, അപ്പോഴെല്ലാവരും നമ്മുടെ അടുത്ത് ഹാജരാക്കപ്പെടുന്നവരാണ്, ആരും ഒഴിയില്ല. ഫല്യൗമ ലാ തുദ്ലമു നഫ്സുൻ ശൈഅൻ, അന്നത്തെ ദിവസം ലാ തുദ്ലമു നഫ്സുൻ, ആരോടും ക്രമക്കേട് കാണിക്കില്ല, ആരോടും ഒരു ളുൽമ കാട്ടില്ല, ഷൈഅൻ ഒട്ടും. വലാ തുജ്സൗന ഇല്ലാ മാ കുന്തും തഅമലൂൻ, നിങ്ങൾ ചെയ്തതെന്തോ അതിൻ്റെ പ്രതിഫലമല്ലാതെ മറ്റൊന്നും നിങ്ങൾക്ക് നൽകപ്പെടില്ല. നല്ലതിനു നല്ലത്, തെറ്റിന് തെറ്റ്, കുറ്റകൃത്യത്തിന് തക്കതായ ശിക്ഷ, ചെയ്ത നന്മക്ക് അതർഹിക്കുന്ന പ്രതിഫലം, ഇത് മാത്രമേ ഉണ്ടാവൂ. അന്യായമായി ളുൽമായി ആരോടും അള്ളാഹു ഒന്നും ചെയ്യില്ല. ഇൻഷാ അള്ളാഹ് സ്വർഗീയവാസികൾ അനുഭവിക്കുന്ന സുഖം സൗകര്യങ്ങളും നാളെ പറയാം. റബ്ബി തൗഫീഖ് നൽകുമാറാവട്ടെ.